200, 201.
ആ ലാലോക്കെ എന്താ വർത്താനം?
മലയാളമൊക്കെ തന്നെ.
ചെറിയ തിരക്കുണ്ട്, വരട്ടോ.
കാള നായ ഇങ്ങോട്ട് വന്നാ കുടിപ്പാ ഇവിടെ വന്നാ.
എന്തിയാ?
എനിക്ക് നോമ്പുണ്ടേനോ?
ആ.
എല്ലാ നോമ്പും നോറ്റോ. മറ്റന്നാ നോമ്പുണ്ടേനോ?
ഇല്ലേനു.
അപ്പൊ ഈ നോമ്പൊക്കെ എവിടെ കൊണ്ടുപോയി ഈ കളിണ്ടത്?
ആ മരുന്ന് കുടിച്ചാണ്ടേനു.
അന്നെ പോലത്തെ എല്ലാ ആൾക്കാരും ഈ മരുന്ന്. ഇതെന്ത് സംഭവം? എന്താ ഈ നോമ്പിന് മാത്രമുള്ളൂ ഈ മരുന്നൂടി?
അല്ല.
പിന്നെ?
പനിയേനു.
പനി കുട്ടിപ്പാ, ഇതൊക്കെ തെറ്റാണ്. ചേട്ടനെ കുറച്ച് ഉപദേശിക്കാണ്ട് ചില നേരത്തെ തിരക്കുണ്ടായിരുന്നെ, അതെന്തായി?
അതെ, നിങ്ങൾ പറഞ്ഞോളി, ഇത് കഴിഞ്ഞിട്ട് പോയാ മതി.
എന്നാ ഇജ്ജ് വിട്ടോ, വേറെ തിരക്കുണ്ട്.
ഏതാ ചങ്ങായി?
ലോക സമസ്യ സുദിനോഭവന്തു എന്ന് പറഞ്ഞാ എന്താ അറിയോ? എന്താണ്?
നോമ്പ് മുത്തിയോ?
ആ യെസ്, അത് എന്റെ കൂടെ പഠിച്ചുല്ലേ? അപ്പൊ എപ്പോഴും നോമ്പ് കുറിച്ചാന്നാ പറയണത്, മനസ്സിലായോ? അന്റെ പൈസ ഉണ്ടോ? അത് കുഴപ്പമില്ല. എന്റെ വാപ്പാന്റെ കടയില്ലേ മറ്റേ താഴത്തെ കട, അവിടെ പൊറാട്ട ഇല്ലേ? കുറച്ച് പൊറാട്ട ഉണ്ടാ. എന്തിനറിയോ? എടാ, ഈ ക്ഷീണിച്ചു ഗുണാകെ എന്റെ മുഖത്ത് സുന്ദരമായ കാണണം, മനസ്സിലായോ? കുറച്ച് കറിയും കൊടുന്നു. അത് എന്താ വെച്ചാ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് പാവപ്പെട്ടവര്, ഓർക്ക് കൊടുക്കാലോ, മനസ്സിലായെങ്കിൽ. ആ പിന്നെ മാത്രല്ല, എന്നെ കൊണ്ട് എല്ലാത്തിനും കഴിയും ചെയ്യും, മനസ്സിലായോ? ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ കൂടെ കൊടുന്നു കേട്ടോ. കുട്ടാപ്പി, ഓക്കെ.
ആ വീടാണോ? മോനെ മോനെ, അവിടെ.
അല്ല, അടിയാണോ? എന്താ?
ഇവിടെ ഈ തെക്കുംകര മൂസാക്കാന്റെ വീട് എവിടെ?
അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, മൂപ്പരെ പേരല്ലേ, മൂപ്പരോട് ചോദിച്ചാൽ മതി, അത് കറക്റ്റ് കിട്ടും.
വല്ലാത്ത ജാതി ആൾക്കാർ. ഇനിയിപ്പോ ആരോടാന്ന് ചോദിക്കാം.
എന്താ ഒരു ഇരുമ്പിന്റെ ചോയ? ഇങ്ങനെ വരാൻ വയ്യില്ലല്ലോ.
ഇതിപ്പോ ഏതാ സാധനം?
അല്ലോ, കണ്ടപ്പോ.
ഇതെങ്കിത് അല്ല മോനെ.
ആ പറയും മോനെ, അല്ല പറയിക്ക.
ഇവിടെ ഈ തെക്കുംകര മൂസാക്കാന്റെ വീട് ഏതാ?
തെക്കുംകരെ?
അതെ, തെക്കുംകര.
മൂസാക്ക.
ആ.
അവിടെ?
അവിടെ മൂപ്പര് കാര്യം പറഞ്ഞു, മൂപ്പരൊന്ന് കാണേണ്ട ആവശ്യമുണ്ട്.
മൂസാക്ക കലീലിനോട് സ്നേഹ എന്റെ പശുവിനേക്കാള കേസ് തന്നെ ഇക്കാരം.
ഞാനേ ഒരു ചുറ്റുപാടൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നാ. ഓളെങ്ങനെ ആള്?
ബർക്കത്ത് എന്ന് പറഞ്ഞ ഓളത്ര ഈ പഞ്ചായത്തിൽ വേറെ ആരുമില്ല.
പഞ്ചായത്തിലാ?
നിങ്ങൾ ഉദ്ദേശിച്ച അതന്നെ.
അതല്ലേ?
അതന്നെ.
അതല്ലേ, നമുക്ക് പാരമ്പര്യം അടക്കം ഒതുക്കൊക്കെ വേണം.
അടക്കം ഒതുക്കും പറയണുണ്ടല്ലോ. ഓളാ ചവിട്ടലും കുത്തലും കഴിഞ്ഞാണ്ടല്ലോ ഓളൊന്ന് പ്രസവിച്ച ആണേ പറയില്ല.
പ്രസവിച്ചു പോണാ? ഒറ്റ പറ്റതാ.
അതെന്തേ ഒന്ന് കുറഞ്ഞു പോയോ? ഒന്ന് വയറ്റിലും ഉണ്ട്.
വയറ്റിലുണ്ടോ?
ആ.
അങ്ങനെയാണ് കാര്യങ്ങളല്ലേ?
ഓള പള്ള കണ്ട പറ നിക്കാന്ന് കൂടി പറയില്ല. അജാതി സാധനം.
ഞാനേ മൂപ്പരൊന്ന് കാണാണ്ട്.
മതി, മൂപ്പരെ കണ്ട് സംസാരിച്ചിട്ട് മതി നമുക്ക്. അങ്ങനെ എന്റെ പശു പോയി കിട്ടിയല്ലോ, അത് മതി. ഓളെ നല്ല വീട്ടിലെത്തിച്ചാ മതി, അത്രേ ഉള്ളൂ.
ആ മൂസനൊന്ന് കാണണം. അവനെ എഞ്ചിനീയർ ആണ് ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞു. ഒന്ന് പെറ്റ കാര്യം അവൻ പറഞ്ഞിട്ടില്ല.
ലല്ലല്ലല്ലല്ല. നെഞ്ചിനുള്ളിൽ നീയാണ് മൂങ്ങേ.
ഒരു പൊറോട്ട ചെക്കനാസൊക്കെ.
കിട്ടാനുള്ള അടിയുള്ളത്.
പല്ലു പോയല്ല ലാലോ. ഒരു ചെറിയ പണിയുണ്ട്, ബാ.
എന്ത്? ഇവിടുന്ന് ഒരു ഒച്ചട്ടല്ലോ.
അത് പൊറോട്ട അടിച്ചടാ.
എനിക്ക് നല്ല പൊറോട്ട അടിയിട്ടുണ്ടല്ലോ.
നോമ്പിന്റെ ദിവസമാണല്ലേ, അപ്പൊ എല്ലാം പോവും.
നല്ല കിട്ടലല്ലേ.
മൂസാക്ക ഉണ്ടോ അവിടെ? മൂസാക്കാന്റെ കല്ല് വിറ്റപ്പോ എത്ര പൈസ കിട്ടും? നല്ല വെയിറ്റും ഉണ്ട്. എത്ര ഉപ്പ പോയി കിട്ടും? കല്ല് വിറ്റ് കണ്ട് പൈസക്കാരാവോ?
കല്ലിട്ട പൈസ കിട്ടും.
അങ്ങനല്ലേ മൂസാക്ക പൈസ ഉണ്ടാക്കിയത്.
മൂസാക്കേ?
പിന്നെത്താ?
ഈ മൂസാക്കി ഡബ്ബറും തേങ്ങയും വിറ്റായിട്ടല്ല പൈസ ഉണ്ടാക്കി.
അനക്ക് തോന്നുന്നുണ്ട് കല്ലിന്റെ വില ഒന്നും റബ്ബറിനില്ല.
അത്രയും നല്ല കല്ലുണ്ട് അവിടെ.
പിന്നെത്താ, നമ്മൾ വന്നെന്തിനാ അറിയോ? തേങ്ങ എടുക്കാനാണ്.
അതിന്റെ ആവശ്യമില്ല.
എന്താ?
മൂസാക്ക ഞമ്മക്ക് പൈസ തരാണ്ടേ.
മൂസാക്കേ പൈസ എനിക്ക് തരേ? എന്തിന്?
എടാ, മൂസാക്കാന്റെ പശുവിനെ ഞാൻ കൊണ്ടുപോയി വിറ്റില്ലേ?
മൂസാക്കാന്റെ പൈസ കൊണ്ടുപോയിട്ട് ഈ അല്ലേ പൈസ കൊടുക്കേണ്ടത്?
അതല്ല.
ആ.
ഇന്റെ പശു ഞാൻ കൊണ്ടുപോയി വിറ്റു, ആർക്കാ പൈസ?
ആ, അതെനിക്ക്.
അത്രേ ഉള്ളൂ.
മൂസാക്ക പൈസ ഇല്ല.
എടാ, മൂസാക്ക് നല്ലവനാണ്, മൂസാക്ക് പൈസ തരും.
എന്നാ പൈസ വാങ്ങിട്ട് വന്നാല്.
ഇക്കറിയാം, മൂസാക്ക് നല്ല മനുഷ്യനാണ്.
ഇത് കുലുങ്ങണില്ലേ, വെള്ളമില്ലല്ലേ?
ആ കുണു മൂസാക്ക, ഇജ്ജ് കണ്ടോ ഞാൻ പൈസ എങ്ങനെ.
ലാലു, അന്നെ കാണാൻ നിക്കേന് ഞാന്.
ആ മൂസാക്ക, ഞാനും കാണാൻ നിൽക്കുന്നേ.
കാണാൻ നിക്കേനു. പിന്നെ ലാലു, ഇജ്ജവിടെ വരുമ്പേ എന്ത് അന്വേഷണം നീ വന്നീനാ?
ഇത് ഡീൽ ചെയ്ത് ഞാനല്ലേ.
ഇജടിയത് പൊന്നാര ലാലു.
എന്റെ മൂസാക്ക, ഇത് സ്നേഹത്തോടെ തരണ്ട.
ഒന്ന് ചിറിച്ചാടി കുട്ടി. എന്റെ മോളെ കല്യാണം മുടക്കണം ഹംക്കെ.
മൂസാക്ക നല്ലവനാ.